കരുവന്നൂരിൽ ബസ്സിൽ ചില്ലറയുടെ പേരിലുള്ള തർക്കത്തെ തുടർന്ന് കണ്ടക്ടർ യാത്രക്കാരനെ ക്രൂരമായി മർദ്ദിക്കുകയും ബസ്സിൽ നിന്ന് തള്ളിയിടുകയും ചെയ്ത സംഭവത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ 68 വയസ്സുകാരൻ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് രാവിലെ മരണം സംഭവിച്ചത്. ഏപ്രിൽ 2-നായിരുന്നു സംഭവം. തൃശൂരിൽ നിന്നും ഇരിങ്ങാലക്കുടയിലേക്ക് വരികയായിരുന്ന ശാസ്ത ബസ്സിൽ വെച്ചാണ് സംഭവം നടന്നത്. കരുവന്നൂർ എട്ടുമന സ്വദേശി മുറ്റിച്ചൂർ വീട്ടിൽ പവിത്രനാണ് ബസ്സിൽ നിന്നും റോഡിലേക്ക് തലയടിച്ച് വീണ് പരിക്കേറ്റത്. സംഭവത്തെക്കുറിച്ച് ബസ്സിലെ യാത്രക്കാർ പറയുന്നത് ഇങ്ങനെയാണ്. കരുവന്നൂർ രാജ കമ്പനിയുടെ സമീപത്തു നിന്നാണ് പവിത്രൻ ബസ്സിൽ കയറിയത്. ബംഗ്ലാവിനടുത്തുള്ള KSEB ഓഫീസിൽ വൈദ്യുതി ബിൽ അടയ്ക്കാൻ പോവുകയായിരുന്നു. ആദ്യം 10 രൂപ നൽകിയെങ്കിലും 13 രൂപയാണ് ബസ് ചാർജ് എന്ന് കണ്ടക്ടർ പറഞ്ഞപ്പോൾ ചില്ലറയില്ലാത്തതിനാൽ 500 രൂപ നൽകി. തിരിച്ച് 480 രൂപയാണ് കണ്ടക്ടർ നൽകിയത്. ബാക്കി തുകയുടെ പേരിൽ ഇരുവരും തമ്മിൽ തർക്കമായി. ഇതിനിടയിൽ പവിത്രന് ഇറങ്ങേണ്ട ബംഗ്ലാവ് സ്റ്റോപ്പും കഴിഞ്ഞിരുന്നു. പുത്തന്തോട് സ്റ്റോപ്പിൽ ബസ് നിർത്താൻ തുടങ്ങിയപ്പോൾ ഇറങ്ങാൻ ശ്രമിച്ച പവിത്രനെ ഊരകം സ്വദേശിയായ കണ്ടക്ടർ രതീഷ് പിന്നിൽ നിന്നും ചവിട്ടി. നിയന്ത്രണം വിട്ട് തലയടിച്ചു വീണ പവിത്രന് ആഴത്തിൽ മുറിവേറ്റു. വീണുകിടന്ന പവിത്രനെ കണ്ടക്ടർ വീണ്ടും മർദ്ദിച്ചതായും പറയുന്നു. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് കണ്ടക്ടറെ പിടിച്ചുമാറ്റി പവിത്രനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇദ്ദേഹത്തെ ആദ്യം മാപ്രാണത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും പിന്നീട് തൃശൂരിലെ ആശുപത്രിയിലേക്കും മാറ്റി. അവിടെ നിന്നും കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തലയ്ക്ക് 6 തുന്നലുണ്ടെന്നും കഴുത്തിൽ എല്ലു പൊട്ടിയതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് Irinjalakuda പോലീസ് ബസ് കസ്റ്റഡിയിലെടുക്കുകയും കണ്ടക്ടർക്കെതിരെ കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പവിത്രന്റെ ഭാര്യ കൗസല്യ, മക്കൾ പ്രണവ്, പ്രിയ.
അച്ഛൻ കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ ബംഗ്ലാവിന്റെ അവിടെ നിന്നാണ് അച്ഛൻ വണ്ടിയിലുണ്ടായിരുന്നത്. അതായത് ഹാജർ അവിടെ നിന്ന് കയറി ബംഗ്ലാവിന്റെ അവിടെയാണ് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടത്. അപ്പോൾ അതിൽ പോകുന്ന ശാസ്ത ബസ്സിലാണ്. ഇപ്പോൾ ഫോട്ടോസെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഹോസ്പിറ്റലിലേക്കാണ് എനിക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ ഞാനവിടെ ആ ബസ്സിലാണ് അച്ഛൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തോ ഒരു ചില്ലറയുടെ ഒരു അങ്ങോട്ട് ബാലൻസ് കൊടുക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ബസ്സുകാരൻ സംസാരിച്ച് അത് പ്രശ്നമായിട്ട് അച്ഛനെ ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറക്കിയില്ല. അവർ പോയിട്ട് ഇറങ്ങിയത് അടുത്ത സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി. അച്ഛനവിടെ വണ്ടി ഇറങ്ങുന്നതിന് മുമ്പാണ് അവരത് വണ്ടിയിൽ നിന്ന് അച്ഛനെ തള്ളിയിട്ടത്. എന്നിട്ട് അച്ഛൻ ഇറങ്ങി എന്തോ പറഞ്ഞ വഴിക്ക് ഈ കണ്ടക്ടർ ഇറങ്ങി വന്നിട്ട് രണ്ടാമത് അച്ഛന്റെ തല പിടിച്ചിട്ട്, അച്ഛന്റെ വീണ വഴിക്ക് തല കല്ലിലടിച്ചിട്ടുണ്ടായിരുന്നു. ആ റോട്ടിൽ കല്ലിൽ പിടിച്ചിട്ട് ഇടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരും കൊണ്ടാണ് ഇവിടെ ബസ് സർവീസുകൾ ഇവർ നടത്തുന്നത്. ഒരു കുടുംബത്തിന്റെ ഒരു നാഥനാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇപ്പോൾ ഡോക്ടറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൈനൽ കോഡിൽ തലയിൽ 4 സ്റ്റിച്ചുണ്ട്, സ്പൈനൽ കോഡിൽ ചതവുണ്ട്. അപ്പോൾ അതൊരു ഓപ്പറേഷന് വേണ്ടി വരും, അല്ലെങ്കിൽ പതുക്കെ പാരലൈസ്ഡായി പോവും ആ ചതവ് തീർത്തിട്ടില്ലെങ്കിൽ. ഇപ്പോൾ മരുന്ന് ഇത് ചെറുതാവാനുള്ള മരുന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു 1.5 ലക്ഷം രൂപ ആ സർജറിക്ക് വേണ്ടി വരും ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ. അല്ലെങ്കിൽ ആ സ്പൈനൽ കോഡിൽ ചതഞ്ഞ എല്ലാം അങ്ങോട്ട് കയറിയിരിക്കുന്നുണ്ട്.
ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ, അതായത് അവിടെ ആൾക്കാർ ഈ കണ്ടക്ടർ പോയി പിടിച്ചില്ലെങ്കിൽ അച്ഛൻ ആൾ കൊന്നേനെ അച്ഛനെ. ഈ ശ്രീശാസ്ത ബസ്സിലെ ആ കണ്ടക്ടറും, ആളുടെ പേര് എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല, ഞാൻ ഹോസ്പിറ്റലിൽ അച്ഛന്റെ ഇതിന്റെ തിരക്കില്ല, ഇപ്പോൾ സ്കാനിങ് കഴിഞ്ഞിട്ട് മാറിയിട്ടുള്ളൂ. ആ ശ്രീശാസ്ത ബസ്സും അതിലെ ആ കണ്ടക്ടറും അവർ കൊല്ലണം എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് അവിടെ ബസ്സുകൾ അങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.